ഇതാണ് Adam Khan tomb. കുറേ കാലമായില്ലേ ഞാനൊരു വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ വെറുതെ ഒന്നും ചെയ്തെന്നുള്ളൂ. ഞാൻ ഒരാഴ്ചത്തോളം ഡൽഹിയിലുണ്ടായിരുന്നു, അപ്പോൾ അവിടെ നിന്ന് ചെയ്തതാണ്. ഇതാണ് വസീർ Adam Khan tomb. Jodha Akbar cinema കണ്ടവർക്കറിയാം, അതിൽ വെച്ചിട്ട് ആഗ്ര ഫോർട്ടിന്റെ മുകളിൽ നിന്ന് അക്ബർ ചക്രവർത്തി ഒരാളെ എറിഞ്ഞു കൊല്ലാൻ ഉത്തരവുണ്ട്. 2 തവണ എറിഞ്ഞു കൊന്ന അയാളുടെ ഖബറാണിത്. ഇത് നമ്മുടെ കുത്തബ് മിനാറിന്റെ തൊട്ടടുത്ത് തന്നെയാണിത്. അപ്പോൾ രാത്രിയായപ്പോൾ അതിന്റെ അകത്ത് കൂടെ നടക്കുകയാണ്. ടിക്കറ്റൊന്നുമില്ല. ഇതിന് ഭൂൽഭുലയ്യ എന്നൊരു പേരുണ്ട്. പ്രേതങ്ങളുടെ താഴ്വര എന്നൊക്കെയാണ് അതൊക്കെയാണ് അതിന്റെ അർത്ഥം.
അടുത്ത ലിംഗം കാണുന്നതിന്റെ മുന്നേ ഇന്ന് കണ്ടല്ലോ നശിച്ചുകൊണ്ട് കാണും ഇതൊക്കെ. ഇനി അടുത്ത ലിംഗം ഇനിയിപ്പോൾ എവിടുന്നാ വരികയെന്നറിയില്ല.
ഇത് നാട്ടിലേക്കുള്ള മടക്കയാത്ര കേട്ടോ. പ്രത്യേകിച്ച് ഒന്നുമില്ല. ഞാൻ പ്രത്യേകിച്ചൊരു വീഡിയോയും ചെയ്തിട്ടൊന്നുമില്ല. ജസ്റ്റ് Adam Khan tomb മാത്രം ചെയ്തെന്നുള്ളൂ. ഭൂൽഭുലയ്യ.